അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അപ്പം ഇന്ന് അടുക്കളയിൽ ഇതാ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണ്. ഭയങ്കര ടേസ്റ്റാണ് ഈ ഒരു കറിക്ക്. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ പതിവ് പോലെ ഞാൻ അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. ചോറിനുള്ള വെള്ളം കുറച്ച് നേരത്തെ വെച്ചതാട്ടോ. വെള്ളം വെച്ചുങ്ങാണ്ട് എന്തായിട്ട് തിരുമ്പാല്ലതൊക്കെ ഒന്ന് സോപ്പും പൊടിയിൽ ഇട്ടുങ്ങാണ്ട് മുറ്റൊക്കെ ഒന്ന് അടിച്ചങ്ങോട്ട് കയറി ഇതാ അരിയും തീമിട്ടിട്ടുണ്ട്. ചോറിന് വെള്ളം വെച്ചപ്പോൾ തന്നെ പരിപ്പും കഗ്ഗിങ്ങാണ്ട് വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. ഒന്നങ്ങോട്ട് പുതിർന്നോട്ടെ വെച്ചിട്ട് അതാണ് കുക്കർക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടില്ലേ. അങ്ങനെ ഇനി ഇതിലേക്ക് തക്കാളി ഇടണം. തക്കാളി എടുക്കാൻ നോക്കുമ്പോഴാണ് ഈ ഒരു സംഭവം കേട്ടോ. ഇന്നലെ ഞാനിത് എടുത്തേക്കാൻ മറന്നു. ഈ ഒരു പാത്രത്തിൽ ഒരു തക്കാളി ഉണ്ടായിരുന്നു. അത് വീതനമ വെച്ച് കടന്നു കേട്ടോ. നേരം വെളുത്ത് നീച്ചപ്പോൾ കണ്ടില്ലേ ഈ ഒരു തക്കാളി കാർന്ന് തിന്നുക്കണു. പച്ചമുളകിനൊരു കേടുമില്ല കേട്ടോ. ഇതിറ്റങ്ങോട്ട് തോറ്റുക്കണു. ഒരു സാധനം മറന്ന് വെക്കാൻ പറ്റൂല. പിന്നെ അതവിടെ വെച്ചു. എന്നിട്ട് ഇതാ ഞാൻ വേറെ കുറച്ച് തക്കാളി എടുത്ത് കഴുകിയിട്ടുണ്ട്. അപ്പം ഇതിൽ പുളിയൊന്നും ചേർക്കണമെന്നില്ല കേട്ടോ. തക്കാളി കൂടുതലുണ്ടെങ്കിൽ പുളിയുടെ ആവശ്യമില്ല. അപ്പം ഞാനൊരു 4 തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളകല്ല കേട്ടോ, ഒന്ന് ചോന്നുളകാണ് ഇടുന്നത്. പച്ചമുളകൊക്കെ ഇങ്ങോട്ട് ചോത്തുക്കണു. ലേസം മഞ്ഞപ്പൊടി ഇടുക. ഒരു ഇത്തിരി ഇട്ടാൽ മതി കേട്ടോ മഞ്ഞപ്പൊടി. കാരണം പരിപ്പന്നെ ഒരു കുത്താണല്ലോ. അപ്പോൾ തോനെ മഞ്ഞപ്പൊടി ഇടാൻ പറ്റൂല. ലേസം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ലേസം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പതച്ച് പൊന്താതിരിക്കാനാട്ടോ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണ്. ഇനി നമുക്ക് അതൊന്ന് അങ്ങോട്ട് അടുപ്പത്തേക്ക് വെക്കട്ടെ. അങ്ങനെ പരിപ്പിൻ്റെ കുക്കർ അങ്ങോട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ 2 വിസിലടിച്ചിട്ടാണ് പിന്നെ ഇത് തുറന്ന് നോക്കണത്. അപ്പത്തിന് തന്നെ കണ്ടില്ലേ പരിപ്പ് നല്ലോണം വെന്തിട്ടുണ്ട്, തക്കാളി വെന്തിട്ടുണ്ട്. അതിക്ക് ലേസം വെള്ളം അങ്ങോട്ട് പാർന്ന് കൊടുത്തിട്ട് നല്ലോ ഒന്ന് ഒരതി ഉടക്കട്ടോ. വല്ലാതെ അങ്ങോട്ട് ഒരതി ഉടക്കണ്ടെന്നൊരാവശ്യമില്ല, അത്രയും വെന്തിക്കണ്. പിന്നെ ഞാൻ പരിപ്പും തക്കാളിയും കറി വെക്കുമ്പോണ്ടല്ലോ കണ്ടറിഞ്ഞ് വെക്കൂട്ടോ. നല്ല കറി ഒഴിച്ചു കേട്ടോ. ഇവിടെ ഈ പരിപ്പും തക്കാളി അയച്ചാൽ വൈകുന്നേരത്തേക്കൊന്നും ഈ കറി ചിലപ്പോൾ ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ലേസം വെള്ളമൊക്കെ പാർന്നിട്ട് അതിൻ്റെ ശേഷം അതാ ലേസം ഉള്ളിയൊക്കെ തോലൊളിച്ചിട്ടുണ്ട്. വെളുത്തുള്ളിയും ചോന്നുള്ളിയും ലേസം ചതച്ച് വെച്ചിട്ടുണ്ട്. പരിപ്പും കറി ഒന്ന് തൂമിച്ചാൻ ചെയ്യണമല്ലോ. അപ്പോൾ വെളുത്തുള്ളി ചതച്ചു, ചോന്നുള്ളി അരിഞ്ഞിടുന്നുണ്ട്. പിന്നെ ഉപ്പേരിക്ക് കിട്ടിയിരിക്കണത് പയറാണ്. അപ്പം അതിനില്ല ഉള്ളി അരിമ്പാടമാണ് കേട്ടോ. ഇത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതായാലും അത് തളങ്ങോട്ട് നല്ലോണം വന്നിട്ടില്ല. അപ്പം അതിൻ്റെ മുന്നോടിയായി ഇതാ ഞാൻ ലേസം ഉള്ളി അരിഞ്ഞും വെച്ചിട്ടുണ്ട്. അങ്ങനെ ദാ നമ്മളെ പരിപ്പും കറി നല്ല വെട്ടി തിളക്കണുണ്ട് കേട്ടോ. ഇനി അതങ്ങോട്ട് മാങ്ങി വെച്ചിട്ട് ദാ ഞാനൊരു ചട്ടി അങ്ങോട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇന്ന് വലിയ ചട്ടി തന്നെ കേട്ടോ അടുപ്പത്ത് വെച്ചിക്കണ്. ഇതിലല്ലേ പയറ് വെക്കണത്. അപ്പോൾ അതാദ്യം ഒന്ന് കടുക് പൊട്ടിച്ചിട്ടേ കടുക് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇതാ ലേസം എന്താണ് ചോന്നുള്ളിയും വെളുത്തുള്ളിയും ചതച്ചിട്ട് വെച്ചിരുന്നു, അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോ ഒന്നിങ്ങോട്ട് മൂത്ത് വരുമ്പോൾ ഉണക്കമുളകും ലേസം വേപ്പിൻ്റെ ഇലയും അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നല്ല മൂത്തതിൻ്റെ ശേഷം നമ്മൾ ഇത് ആ കറിക്കൊന്നങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. ഞങ്ങൾക്ക് കാണിച്ച് തന്നതിനെക്കാട്ടും കുറച്ചും പാടെ കറി കൂടിയിട്ടുണ്ട്. കണ്ടില്ല നിങ്ങൾ, കുക്കർ നിറച്ച് കറിയാണ്.
ഇനി അതങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല അങ്ങോട്ട് ഇളക്കി ഉണ്ടാക്കിങ്ങാണ്ട് കുറച്ച് നേരം അങ്ങോട്ട് മൂടി വെക്കുക. അടിപൊളി ടേസ്റ്റാണ് ഈ ഒരു കറിക്ക്. നല്ലതുമാണ് കേട്ടോ. വല്ലാതെ എരി ഇടണ്ടാച്ചാൽ മതി. ഒരു പച്ചമുളകൊക്കെ ഇടുക, ബാക്കി ഉണക്കമുളക് ഇടുക, പിന്നെ മുളകും പൊടിയും ചേർക്കണ്ട. അങ്ങനെ ആ കറിയുടെ പണി കഴിഞ്ഞു. പിന്നെ ആ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ലേശം എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിക്ക് ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എണ്ണയുടെ കളർ ഇന്നലെ കോഴി പൊരിച്ച എണ്ണ ഉണ്ടോ. കഴിഞ്ഞ പ്രാവശ്യം തന്നെ കുറച്ച് ദിവസം മുന്നേ ഇങ്ങനെ കോഴി പൊരിച്ച എണ്ണയിൽ എന്തോ ഉണ്ടാക്കുമ്പോൾ ചോദിച്ചിരുന്നു എന്തെണ്ണ ഉപയോഗിച്ചലെന്ന്. പക്ഷെ ഞാൻ കോഴി പൊരിച്ച എണ്ണ തോനൊന്നും ഉപയോഗിച്ചൂല കേട്ടോ. 2 ദിവസമൊക്കെ ഉപയോഗിച്ചും. അങ്ങനെ പയറിട്ട് കൊടുത്ത് അത് മൂടി വെച്ചു. ചോറ് വെന്തിട്ടുണ്ട്. അപ്പോൾ അതൊന്നും അങ്ങോട്ട് വാർത്ത് വെക്കട്ടെ. അത് വാർത്ത് വെച്ചിട്ട് ഇനി ബാക്കിയുള്ള പരിപാടി ചെയ്യുക. കാരണം ഇത് മറക്കുള്ളൂ, പെട്ടെന്ന് മറക്കൂട്ടോ. ഒരു ദിവസം തന്നെ ഉണ്ടായി ഇങ്ങനെ വെച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഇത് ഓർമ്മ വന്നത്. അപ്പത്തിന് ചോറ് ഇങ്ങോട്ട് പായസമായിരുന്നു കേട്ടോ. എന്നാലും കൊന്ന പാപം തിന്ന് തീർക്കാന്ന് പറഞ്ഞ മാതിരി ഞാൻ ഓട്ടക്കൊട്ടയൊക്കെയാണ് ഊറ്റിങ്ങാണ്ട് അങ്ങനെയാണ് അന്ന് ചോറ് തിന്നത്. വൈകുന്നേരത്തേക്ക് കേടേരൊന്നും ചെയ്തിരുന്നില്ല. അങ്ങനെ അതവിടെ വാർത്ത് വെച്ചിട്ട് ഇന്ന് നമുക്ക് പച്ചമീനൊന്നും കിട്ടിയിട്ടില്ല മക്കളെ. ഇന്ന് ഉണക്കമീനാട്ടോ. ഉണക്കൽ മീൻ ഇങ്ങോട്ട് കൂട്ടാൻ പൂതിയായിക്കണ്. അപ്പോൾ അതവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. നല്ല ഉപ്പുണ്ടാവുമല്ലോ, അതൊന്ന് കുറഞ്ഞോട്ടെ. അതിൻ്റെ ശേഷം ദാ സേമിയന് ലേസം പാത്രത്തിലിട്ടിട്ടുണ്ട്. ഇന്ന് കുറച്ച് പച്ചക്കറിയൊക്കെ ചേർത്തിട്ടാണ് കേട്ടോ ഉപ്പുമാവ് ഉണ്ടാക്കണത്. വെറും സേമിയനും ഉണ്ടാക്കലുണ്ട്. പച്ചക്കറി എന്തേലൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ നമ്മളെ തടിക്കൊക്കെ നല്ലതല്ലേ. അങ്ങനെ ഞാൻ ഇന്ന് ഒരു കേങ്ങും 2 ക്യാരറ്റും പിന്നെ ഞാൻ 2 മുട്ടയും ചേർക്കണുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ അങ്ങനെയൊക്കെ ഉപ്പുമാവ് ഉണ്ടാക്കിയാൽ. അങ്ങനെ ദാ ഇതൊക്കെ ഏകദേശം തോലൊക്കെ ചെത്തിയിട്ട് ഞാനൊന്നൊരു ഓട്ടപ്പാത്രത്തൊക്കെ അങ്ങോട്ട് നുറുക്കിയിടുകയാണ്. കുറച്ച് വലുതാക്കിയിട്ടാട്ടോ നുറുക്കണത്, വല്ലാതെ ചെറുതാക്കിയിട്ടല്ല. കാരണം എന്താ വെച്ചാൽ ഈ കഷ്ണങ്ങളൊക്കെ വെന്ത് ഇങ്ങോട്ടാണ്. അപ്പോൾ കുറച്ച് കനത്തിൽ അങ്ങോട്ട് നുറുക്കി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതാ കേങ്ങൊക്കെ ചെത്തിയപ്പോൾ വീതനമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ഇങ്ങോട്ട് എടുക്കുകയാണ്. ഇങ്ങോട്ട് പറ്റി പിടിച്ചും വെള്ളം നനഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒരു പാത്രത്തൊക്കെ ഇട്ടതിൻ്റെ ശേഷം ഇതാ മീനൊന്ന് തോല് ചീന്നിട്ട് നല്ല മാന്തളാണ് കേട്ടോ കിട്ടിയിരിക്കണത്. എനിക്കാണെങ്കിൽ മാന്തളും തളേനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഉണക്കൽ മീനൊക്കെ ഒരു പ്രത്യേക രസമല്ലേ. രണ്ടോ എന്താ മുളകും പൊരിച്ചണമെന്ന് കരുതുന്നുണ്ട്. മോരിൽ മുക്കിയ മുളകുണ്ട്. അങ്ങനെ മീൻ തോല് ചീന്തി പിന്നെ ആ വേസ്റ്റൊക്കെ ഒന്നൊക്കെ അങ്ങോട്ട് ഇട്ടിട്ട് അതവിടെ കൊണ്ടുപോയിട്ട് ആ മീനൊന്ന് കെഗ്ഗി കൊടുന്ന് അതിൽ കായം കൂട്ടിയിട്ടുണ്ട്. ലേസം മഞ്ഞപ്പൊടിയും ലേസം മുളകും പൊടിയും അങ്ങോട്ട് കായം കൂട്ടി വെച്ചിട്ട് നമ്മൾ നുറുക്കി വെച്ച കേങ്ങും ക്യാരറ്റും ഇതാ കുക്കർക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒറ്റ വിസിൽ ഇങ്ങോട്ട് അടിച്ചിട്ടോ. 2 വിസിലിനൊന്നും കാത്തിക്കാൻ പറ്റൂല. അങ്ങനെ അത് അടുപ്പത്ത് വെച്ചതിൻ്റെ ശേഷം അതാ പയർ അടുപ്പത്ത് വെച്ചിരുന്നു. അതൊക്കെ ഒന്ന് ഇങ്ങോട്ട് വെള്ളം വറ്റി വന്നിട്ടുണ്ട്. അത് വാങ്ങിയിട്ട് ഇനി മുട്ട പൊരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ 2 മുട്ടയാണ് ഞാൻ ഉപ്പുമാവുക്ക് കൂട്ടണത്. അത് ഞാൻ കലക്കണമൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ അങ്ങോട്ട് ചട്ടിക്ക് പാരുകയാണ്. അതൊക്കെ എങ്ങനെ വേണമെങ്കിലും ചെയ്യുക. എന്നിട്ടൊന്നങ്ങോട്ട് കുത്തി വറക്കുക ചെയ്യണത്. വല്ലാതെ മുരിയിച്ചണില്ല. ഹാഫ് വേവിൽ ഇങ്ങോട്ട് മാങ്ങി വെക്കുകയാണ് ചെയ്യണത്. അങ്ങനെ ഈ ഒരു വേവാണ് കേട്ടോ ഇതാക്കണത്. അത് മാങ്ങി വെച്ചു. എന്നിട്ട് ആ ചട്ടി തന്നെ അടുപ്പത്ത് വെച്ചിട്ട് ലേസും പാടെ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലിതാ ഉണക്കൽ മീൻ അടുക്കി പെറുക്കി ഇങ്ങനെ വെക്കുകയാണ് കേട്ടോ. കുറച്ച് കൂടുതൽ തന്നെ പൊരിച്ചിട്ടുണ്ട്. നിറ്റന്നാക്കൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് തിന്നാലോ കരുതിങ്ങാണ്ടാണ്.
പിന്നെ ഞാനിതാ കോഴി പൊരിച്ച എണ്ണയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഞാൻ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചു, കടുക് ഇട്ടു, ഉണക്കമുളകും വേപ്പിന്റെ ഇട്ട് അത് പൊട്ടിപ്പൊരിഞ്ഞപ്പോൾ ഒരു ഉള്ളി കുറച്ച് കനത്തിൽ കൊത്തി അരിഞ്ഞിരുന്നു, അതും അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ചെറുതായി ഒന്ന് വാടിയതിൻ്റെ ശേഷം കുറച്ച് തോനെ വെള്ളം അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വറുത്ത സേമിയനാവുമ്പോൾ നല്ല വേവ് ഉണ്ടാവും കേട്ടോ. എന്നിട്ട് അതിൻ്റെ ശേഷം ഞാൻ എന്താട്ടില്ല ഉപ്പിട്ട് കൊടുത്തിട്ട് അതൊന്ന് തിളക്കുമ്പോഴത്തേന് നമ്മളെ മീനൊന്ന് നല്ല മുരിച്ചാൻ വേണ്ടി ഈ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അങ്ങനെ അത് അങ്ങോട്ട് മാങ്ങി വെച്ചിട്ടുണ്ട്. നമ്മളെ ഉപ്പുമാവിൻ്റെ വെള്ളതാ വെട്ടി തിളക്കണു. ഇനി അതിക്ക് സേമിയേനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. സേമിയ ഇട്ട് കൊടുത്തിട്ട് പിന്നെ വല്ലാതൊന്നും ഇതാവണ്ട, ഒന്നും ഇങ്ങോട്ട് ഇളക്കി കൊടുക്കുക. ഒരു മുക്കാ വേവാകുമ്പോൾ നമ്മൾ നുറുക്കി വെച്ച പച്ചക്കറി ഉണ്ടല്ലോ, ക്യാരറ്റും കിഴങ്ങും ഞാൻ കുക്കറിൽ ഒരു വിസിലടുപ്പിച്ച് വെച്ചിരുന്നു, അതും അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുട്ട റാഫ് വേവിൽ ഒന്ന് കുത്തി വറുത്ത് വെച്ചിരുന്നു, അതും അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ എല്ലാതും പാടെ കടന്നൊന്നും ഇങ്ങോട്ട് മിക്സ് ആവാനുണ്ട് കേട്ടോ. പിന്നെ എന്താണ് സേമിയ ഉപ്പുമാവ് വെച്ചാൽ ശരിയാവണില്ല, സേമിയന് ഈ ഒരു വേവാണ് നല്ലത്. ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബീഫ് മസാലയും അതുപോലെ തന്നെ തക്കാളി എന്താ ചിക്കൻ മസാല എന്തും ചേർക്കാം. ഞാനിങ്ങനെയാണ് ഉണ്ടാക്കിയത്. വെറും ഉണക്കമുളകാ ചേർത്തത്, പച്ചമുളകും ചേർത്തിട്ടില്ല. ഇത് വൈകുന്നേരം വരെയും ഈ ഒരു പരുവത്തിലുണ്ടാവും. അങ്ങനെ അടുപ്പമത്തെ എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്. ഇനി ചായ കാച്ചാനുണ്ട്. അതിൻ്റെ മുന്നേ അതാ ഗ്യാസൊക്കെ ഒന്ന് തുടച്ച് പാത്രം കുറച്ച് മോറാൻ സിങ്കിലുണ്ടായിരുന്നു, അതൊക്കെ മോറി വന്ന് ചായ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ വിഭവങ്ങളൊക്കെ ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. ഉണക്കമുളക് പൊരിച്ചത് ഞാൻ കാണിച്ചിട്ടില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ഉണ്ട് പിന്നെ വരണ്ടേ. അസ്സലാമു അലൈക്കും.